എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
റാപ്പ് ഗായകൻ വേടനെ ജാതീയമായി അവഹേളിച്ചെന്നാരോപിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ പോലീസിൽ പരാതി. ഏഷ്യാനെറ്റ് news managing director K Madhavan, chief editor M G Radhakrishnan എന്നിവർക്കെതിരെയാണ് സാമൂഹ്യ പ്രവർത്തകനായ രാമൻ ബിനീഷ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്. ഏഷ്യാനെറ്റ് ന്യൂസ് തങ്ങളുടെ തത്സമയ വാർത്താ സംപ്രേക്ഷണത്തിൽ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന വരിയുടെ ചുവടുപിടിച്ച് വേടന്റെ ചിത്രം പ്രദർശിപ്പിച്ച് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന് വിശേഷിപ്പിച്ചത് ജാതീയമായുള്ള അവഹേളനമാണെന്നാണ് പരാതി. ചാനലിനെതിരെ എസ് സി എസ് ടി വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്നാണ് രാമൻ ബിനീഷിന്റെ ആവശ്യം. റിപ്പോർട്ടർ ചാനൽ എഡിറ്റർ ഡോക്ടർ അരുൺകുമാറിനെ പരാതിയിൽ സാക്ഷിയായി ചേർത്തിട്ടുമുണ്ട്.
എൻ്റെ പേര് രാമൻ ബിനീഷ്. ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസമായിട്ട് എല്ലാ ജനങ്ങളും ശ്രദ്ധയെ തിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വേടൻ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയം. ഇതിൻ്റെ ഭാഗമായിട്ട് വന്ന മീഡിയകളിൽ വന്നിരുന്ന വാർത്തയെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിലവിലിപ്പോൾ വന്നുകൊണ്ടിരുന്ന വാർത്തകളിൽ ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ കൊടുത്തൊരു വാർത്ത, വേടൻ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇന്നുവരെ കേരളത്തിലുള്ള ചരിത്രത്തിൽ ഏറ്റവും ശക്തമായ വാക്കുകൾ കവിതയിൽ ഉപയോഗിച്ച ഒരാളാണ് വേടൻ. വേടൻ്റെ വാക്കുകളിൽ വാക്ക് ഞാൻ കടമെടുത്ത് പറയുകയാണ്. വിയർപ്പ് കൊണ്ട് തുന്നിയിട്ട കുപ്പായം എന്ന് പറയുന്ന വളരെ ശക്തമായ വരി. ആ വരി സാധാരണ ജനങ്ങളുടെ ഇടയിൽ അത്രയ്ക്കും സ്വാധീനം ചെലുത്തിയിട്ടുള്ള വരിയാണ്. അയാളെ പോലുള്ളൊരു പിന്നാക്കാവസ്ഥയിൽ ജല നിലനിൽക്കുന്നൊരു മനുഷ്യൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അയാൾ നിലനിൽക്കുന്ന അയാളുടെ പശ്ചാത്തലവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ആ വാക്കിനെ വക്രീകരിക്കുകയും ആ വാക്ക് കഞ്ചാവ് കൊണ്ട് തുന്നിയിട്ട കുപ്പായമെന്ന് മാറ്റി തീർക്കുകയും ചെയ്തു. അത് സാധാരണ ഒരു പ്രിവിലേജ് ഉള്ളൊരു മനുഷ്യന് കിട്ടേണ്ട ഇതാണെന്നുണ്ടെങ്കിൽ പ്രിവിലേജ് ഉള്ള മനുഷ്യന് എങ്ങനെയാണ് സമൂഹത്തിൽ അല്ലെങ്കിൽ മീഡിയകളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സാമൂഹ്യ സാഹചര്യത്തിൽ ലഭിക്കേണ്ട പരിഗണനയ്ക്കപ്പുറത്തേക്ക് അയാളുടെ രാഷ്ട്രീയവും അയാളുടെ ജാതിയും ചർച്ച ചെയ്യപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അയാൾ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന് അയാളെക്കുറിച്ച് പരാമർശിക്കുകയും അത് സ്ക്രോൾ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം വാശി മത്സരമായിട്ട് ഏഷ്യാനെറ്റ് നടത്തിയിരുന്നു. ഇതൊരു വ്യക്തിയോടുള്ള ഇതിനപ്പുറത്തേക്ക് അയാളുടെ സമൂഹത്തിനോട് ചെയ്ത ഒരു പാതകമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പട്ടികജാതി നിരോധന നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന വിഷയമായിട്ട് ഞങ്ങളും വേടനുമടങ്ങുന്ന സമൂഹത്തിൻ്റെ പ്രശ്നമായിട്ട് ഞങ്ങൾ പോയി കാണുകയും കൊടുങ്ങല്ലൂർ ഡി വൈ എസ് പിക്ക് ഈ പരാതി ഞങ്ങൾ നേരിട്ട് കൊടുക്കുകയും ആ പരാതി പരാതിയായി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയം കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി.